സുനിൽമാത്യു സാറല്ലേ?
അതെ.
എൻ്റെ പേര് ലൂക്കോസ്. ഞാൻ നീണ്ടൂരുന്ന, കോട്ടയം ഡിസ്ട്രിക്ട് നീണ്ടൂര്, ക്നാനായ കത്തോലിക്ക. ഞാൻ ഈയിടെ ഞാൻ ഈ ഫ്രാങ്കോ പിതാവിൻ്റെ ഒരു ഇത് കണ്ടായിരുന്നേ, ഫ്രാങ്കോളി പിതാവിൻ്റെ. അപ്പം ഞാനിത് അന്നേരം ഞാൻ ഓർത്ത് ഇതിനകത്തൊരു വചനം കൂടെ ചേർക്കുകയാണ് നല്ലതാണ്. എന്നാന്നറിയോ, ഇവർക്ക് വചനമാണല്ലോ തെളിവ് വേണ്ടിയതേ. എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും. അതായത് അതിൽ പറയുന്നത് മുൻകാലങ്ങളിൽ അനേകം പുരോഹിതന്മാരുണ്ടായിരുന്നു, എന്നാൽ ശുശ്രൂഷയിൽ തുടരാൻ മരണം അവരെ അനുവദിച്ചില്ല. യേശുവാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നത് കൊണ്ട് അവന്റെ പൗരോഹിത്യം കൈമാറപ്പെടുന്നില്ലെന്ന്. ഇംഗ്ലീഷ് ബൈബിളിൽ പറയുന്നത് the priesthood of Christ does not pass on to someone else എന്നാ. ആർക്കും കൊടുത്തിട്ടില്ലെന്നോ, ഈവൻ പോപ്പിന് പോലും. ഈ വചനം കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് ഉത്തരം മുട്ടിപ്പോവും. ഞാൻ എൻ്റെ വികാരിയച്ഛനോട് ചോദിച്ചപ്പോൾ പുള്ളി പറയാം, അത് ഞങ്ങൾ അതിൻ്റെ പൗരോ അവൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നേ ഉള്ളെന്ന്. അന്നേരം ഞാൻ ഉദാഹരണം പറഞ്ഞു, അച്ഛൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു നൂറ് രൂപ എൻ്റെ പോക്കറ്റിൽ വന്നു. അതെങ്ങനെ വന്നു? ഒന്നുമില്ല, ഞാൻ പിടിച്ചു പറിക്കണം അല്ലെ കട്ടെടുക്കണം. ഈ രണ്ട് പ്രക്രിയയിലൂടെ മാത്രമേ ഇത് എൻ്റെ പോക്കറ്റിൽ വരുള്ളൂ. പിന്നെ അച്ഛൻ അച്ഛനൊരു അക്ഷരം മിണ്ടിയില്ല. ആ
യഥാർത്ഥത്തിൽ ഈ പൂച്ചാണ്ടി വേഷക്കാരന്മാരെ കാണുമ്പോൾ ജനങ്ങളുടെ ഒരു മനോഭാവം എന്തുവാ?
സംഗതി അവരെ മനസ്സിലാക്കുന്നില്ലല്ലോ. ഇവരൊരു പേടിയുടെ ഇതിലാണ് ഇവരിതെല്ലാം ആചരിച്ച് അനുഷ്ഠിച്ചു പോകുന്നത്. ഇപ്പം ക്നാനായി തന്നെ രണ്ട് വിഭാഗമായിപ്പോയി, മെത്രാനെ അനുകൂലിക്കുന്നവരും മെത്രാനോട് എതിർക്കുന്നവരും. കാരണം ഇത് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്നുള്ള ഒരു വചനം പഠിച്ചവർക്കറിയാം. കാരണം വിഭാഗീയ ചിന്ത നിന്നെ സ്വർഗത്തിൽ കൊണ്ടുവരുന്ന വചനം പറയുന്നുണ്ട്. അപ്പം ഇവർ കേമന്മാരാണെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കാനായിട്ട് യാതൊരു ഇതുമില്ല. കാരണം യേശു ക്രിസ്തുവിൻ്റെ മുതുമുത്തച്ചി വിജാതീയ സ്ത്രീയാ റൂത്ത്. റൂത്ത് ഞാൻ രണ്ട് കോഴ്സ് ബൈബിൾ പഠിച്ച, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം ഇവരുടെ പൂച്ചാട്ടം കളി എന്നാന്ന് വെച്ചാൽ പണ്ട് ആദ്യ ആദിമ നൂറ്റാണ്ടിലെ അപ്പം മുറിയിൽ ശുശ്രൂഷ ഉണ്ടായിരുന്നുള്ളൂ ബന്ദിക്കോസുകാരുടെ കൂട്ട്. അതിവർ കുർബാനയാക്കിയതാ. എന്നിട്ട് അവർ അപ്പം എഴുന്നള്ളിച്ച് വെച്ചേച്ച് അവർ അവർ കാപ്പി കുടിക്കാൻ പോകുന്നു, നമ്മളോട് പറയും പോയി ആരാധിച്ചോളാൻ പറയും. അപ്പം ഇവർക്കറിയാം സംഗതി. മനുഷ്യരെ പേടിപ്പിക്കുന്ന ഒരു പ്രക്രിയ, മനുഷ്യരെ ഭയപ്പെടുത്തുക. യേശുക്രിസ്തു എല്ലാവരെയും സ്വാതന്ത്ര്യത്തിലേക്കാണ് വിളിച്ചത്. ഇവരെ നമ്മളെ അടിമയാക്കുക. കാരണം ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊരു ഒരു മാമോദിസ മുങ്ങാൻ പോയി, കൂടാൻ പോയി. അതിനകത്ത് അതിനകത്ത് ഒരു വയസ്സ് പോലും തികയാതെ ആറ് മാസമുള്ള കൊച്ചിനെ മുക്കിയത്. കൊച്ചു കിടന്ന് വെള്ളം ഒളിച്ചപ്പം കിളാ കിളാന്ന് കിടന്ന് കരയുക. അച്ഛൻ അതിന് നല്ലൊരു എമൗണ്ട് മേടിക്കും. കാരണം ഇത് ഇപ്പം പ്രായപൂർത്തിയായി കഴിയുമ്പം ബന്ദിക്കോസിലോ മറ്റെവിടെയെങ്കിലും പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ നേരത്തെ ഇവർ മുക്കി കൂടയ്ക്കകത്തിരുന്നത്.
അതായത് ഈ ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മതിലൊക്കെ ബുക്ക് ചെയ്യുന്ന മാതിരി ബുക്കഡ്, ഏ നിന്നെ ഞങ്ങളുടെ സമുദായത്തിലേക്ക് ബുക്ക് ചെയ്തേക്കുന്നു.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ആ ബുക്ക് ചെയ്തേക്കും.
ഏ പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഈ മുക്കലിലൂടാണ് കച്ചവടം തുടങ്ങുന്നത്.
നിന്നെ ആരും കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതെ, മരണം വരെ മരിച്ചാലും പിന്നെയും മേടിക്കും. കുർബാന ചെല്ലിക്കാൻ വേണ്ടി കാശ് പിന്നെയും മേടിക്കും.
മുണ്ണക്കുഞ്ഞാക്കൽ ശുശ്രൂഷ എന്നല്ലേ ഇതിനെ പറയേണ്ടത്. അവനെ മുണ്ണയാക്കി വെള്ളത്തിൽ മുക്കിയെടുക്കുന്നതിലൂടെ ആദ്യത്തെ ടച്ച് മേടിക്കുന്നു.
ആ
പിന്നെ അങ്ങോട്ട് അവന്റെ ജീവിതം അവസാനം അവനെ കുഴിയിലെടുത്താലും തീരത്തില്ല. അവന്റെ ആണ്ട് കുർബാന ആണ്ടോടാണ്ട് വരെ പിടുങ്ങുന്ന പണി.
അവൻ അവൻ ആ അവൻ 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 മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അവ അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മക്കളോട് ഇത് ഈടാക്കുന്നു ഈ കുർബാനയുടെ പേരിൽ. കുർബാന ചെല്ലിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്നും പറഞ്ഞു. ഈ ഈ അപ്പത്തിനകത്ത് ഈശോ ഉണ്ടെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുക. അതിനകത്തുണ്ടോ ഇല്ലയോ എന്ന് ആർക്കാ അറിയാവുന്നത്?
ഈ ഈശോയെ ഇവന്മാര് എന്തോ ചെയ്യുന്നത്?
ആർക്ക് ആർ ആ
വായിലോട്ട് ഇവൻ ഇട്ട് കൊടുക്കുന്ന ഈ ഈശോ ഇവൻ എന്തോ ചെയ്യുന്നത്?
ആ ആ അത് അത് കടിച്ചേ വെച്ചു പിന്നെ ആമാശയത്തിലേക്ക് പോകും,
ചവച്ചരച്ചത് എങ്ങോട്ടാ പോകുന്നേ? പിന്നെ അടുത്ത ദിവസം എന്തായിട്ട് എങ്ങോട്ടാ ഇവൻ ഇത് കളയുന്നത്?
അത് അമേദ്യമായിട്ട് താഴോട്ട് പോകും. മനസ്സിലായോ?
എന്നിട്ട് പിന്നെ അടുത്ത ആഴ്ച അവൻ പിന്നെയും തിന്നാൻ പോയി നിൽക്കുക.
ഇതെന്താണെന്നറിയോ, ഇത് നമ്മളെ പൂർണ്ണമായിട്ട് ഇതിനകത്തോട്ട് ഇതാക്കിയിട്ട് നമ്മളെ മൊണ്ണകളാക്കുക, യഥാർത്ഥ മൊണ്ണയാകുന്ന ആക്കുന്ന ഒരു പ്രക്രിയയാണ്
ശരിക്കും അവനെ ആ വെള്ളത്തെ പിടിച്ച് മുക്കി അവനെ അവനെ എ ക്ലാസ് സർട്ടിഫൈഡ് മൊണ്ണയാക്കി പ്രഖ്യാപിക്കുകയല്ലേ?
ആ പ്രഖ്യാപിക്കുക. ഈ ഹൈരാർക്കി മുഴുവൻ ഈ പരിപാടിയെ. കാരണം എന്നാ പറയുക, ഞങ്ങളുടെ ഇടവകപ്പള്ളിയിലെ മധ്യസ്ഥൻ മാലാഹായ, മാലാഹ അരൂപിയ, മാലാഹായുടെ രൂപം ഉണ്ടാക്കിക്കൊണ്ട് ഇതിലെ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുക ആൾക്കാർ. ഇടവക്കാർ മുഴുവൻ മാലാഹ കഴിഞ്ഞ ആളുള്ളൂ. ഹിന്ദു ഇടവകകളുടെ വീട്ടിൽ വന്ന വീടിൻ്റെ ഫ്രണ്ട് യേശുവിൻ്റെ കുളമല്ല, മാലാഹയുടെ കുള. ഞാനിവരോട് പറഞ്ഞ്, ഇപ്പോൾ എൻ്റെ അയൽവക്കത്തൊരുത്തന് വണ്ടി മേടിച്ചിട്ടുണ്ട്, വലിയൊരു ഒരു പിന്നെ ടൂറിസ്റ്റ് ബസ്, അതിൽ എഴുതി വെച്ചിരിക്കുക മാലാഹയുടെ മക്കളെന്ന്. ഞാൻ അവനോട് പറഞ്ഞു, എടാ മാലാഹ കല്യാണം കഴിച്ചിട്ടില്ല, പിന്നെ ഇങ്ങനെ അങ്ങേർക്ക് ശരീരമില്ല, അരൂപിയ, പിന്നെ എങ്ങനെ മാലാഹയുടെ മക്കളുണ്ടാകുന്നത്? ചുമ്മാ ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചോണ്ട്
എന്നോട് ആദ്യമേ പറഞ്ഞില്ലേ ഫ്രാങ്കോളി പിതാവെന്ന്. ഇവനൊക്കെ ഇവനെങ്ങനെ ആരുടെ പിതാവ്?
ആവുക.
നമ്മുടെ സൃഷ്ടാവിനെ എന്ത് വിളിക്കും? നമ്മുടെ യഥാർത്ഥ ബയോളജിക്കൽ ഫാദറിനെ നമ്മൾ എന്ത് വിളിക്കും? അല്ല പിതാവാൻ ദൈവത്തെ എന്ത് വിളിക്കും?
ആ എന്ത് വിളിക്കുക? അതെ അതെ, യഥാർത്ഥ പിതാവിൻ്റെ മഹത്വം കളയുക.
ഇവനെയും പിതാവെന്ന് വിളിച്ചാൽ പിന്നെ അവരെ നമ്മൾ അപമാനിക്കുന്ന തുല്യമല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇവനെയൊക്കെ പൂച്ചാണ്ടി എന്നല്ലേ വിളിക്കണ്ടേ?
സാറിന്റെ ഭാഷയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ എന്തെങ്കിലും ഒരു ഉളുപ്പ് ഇവർക്ക് വരുള്ളൂ. ഈ ഭാഷ പോരെന്നാണ് ഞാൻ പറയുന്നത്. ചിലർ ഇന്നലെ ഇന്നലെ വേറൊരാൾ പറഞ്ഞു, ഈ ഭാഷയ്ക്ക് മാത്രമേ എനിക്ക് എതിർപ്പുള്ളൂ. ഞാൻ പറഞ്ഞ ഈ ഭാഷ പോരാ, ഇതിലും നല്ല വൃത്തിയായ ഭാഷ പറഞ്ഞാലേ ഇവർക്ക് നാണക്കേടുള്ളൂ.
അല്ല, ഒരു വീട്ടില് ഏറ്റവും സങ്കടകരമായ ഒരു മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തുവാ?
ആ മരണം.
മരണമാ ഇല്ലേ?
അതെ അതെ അതെ.
ഇങ്ങനെയുള്ള ഒരു മരണ വീട്ടിൽ ശീശി ശൂശു വെച്ചിട്ട് പോകുന്ന പശു മേടിച്ചുകൊണ്ട് പോകുന്നവന്മാര് വേറെ ഏതെങ്കിലും വകുപ്പിലുണ്ടോ?
ഇതുമില്ല.
അതായത് ഏറ്റവും കൂടുതൽ കാശ് പിടുങ്ങുന്ന ഈ സ്ഥാനത്തിലല്ലേ? അതായത് അത് കഴിഞ്ഞ് അവന്റെ മൂന്നിന് കാശ്, ഏഴിന് കാശ്, നാപ്പത്തൊന്നിന് ആണ്ട്.
അതെ, എല്ലാത്തിനും. ഈയിടെ ഞങ്ങളെ ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ കാരിത്താസ്, അതിൻ്റെ തൊട്ടടുത്തുള്ള മാതാ ഹോസ്പിറ്റലിലുള്ള ഇപ്പോൾ കാരിത്താസുകാർ വിലക്കെടുത്ത്. എന്നിട്ട് അവർ ഞമ്മക്ക് ഇൻവിറ്റേഷൻ കാർഡ് അയച്ചിരിക്കുക ഉദ്ഘാടനത്തിന് വരാൻ വേണ്ടി. മനസ്സിലായോ? ക്രിസ്തുവായിട്ട് വല്ല വല്ല ബന്ധമുണ്ടോ? അവിടെ ചെല്ലുന്നവൻ്റെ കഴുത്ത് വെട്ടിയാ വിടുന്നത്. മനസ്സിലായോ? ഇവിടെ ഒരു അച്ഛനായിരുന്നു അവിടുത്തെ ഡയറക്ടർ. അച്ഛൻ്റെ വീട് പണിതപ്പോഴത്തേന് അവിടുത്തെ അവിടുത്തെ കല്ലും മണ്ണും സാമാനും എല്ലാം കൂടെ ഇങ്ങോട്ട് ലോറികളെ കൊണ്ട് ഇറക്കി.
എന്നിട്ട് അവൻ പറയും ഇതെല്ലാം ദൈവാനുഗ്രഹമാണ്
അതെ അതെ
അല്ലേ? അത് അവനെ സംബന്ധിച്ചിടത്തോളം അത് അവന്റെ ദൈവാനുഗ്രഹമാണ്. അത് നാട്ടുകാരെ നാട്ടുകാരുടെ പോക്കറ്റിലിരിക്കുന്ന സാധനം നൈസായിട്ട് അവന്റെ പോക്കറ്റിൽ കിട്ടുന്ന അതാണ് അവന്റെ ദൈവവും അതാണ് അവന്റെ അനുഗ്രഹവും.
അതെ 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 അവന് കക്ക അവന് ആ എടുക്ക്. അതുപോലെ തന്നെ ഈ അൾത്താരബാലന്മാരെ നിയമിക്കുന്നത് എന്തിനാണെന്നറിയോ? അച്ഛൻ കുഞ്ഞുങ്ങളാക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ്ങിനാണ് ഇവനെ ആദ്യമേ പിടിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ചെറുക്കൻ പോകുന്നുണ്ട്, അവന് എപ്പോഴും അച്ഛൻ കാപ്പിയും പലഹാരമൊക്കെ മേടിച്ചു കൊടുക്കും, നല്ല ഹോട്ടലിൽ കയറ്റി.
അതാണ് കൊച്ച അതാണ് കൊച്ചന്മാരുന്നത്. അതായത് ഈ അച്ഛന്മാർക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങള്.
ആ
അവന്മാരെ അവന്മാരെ കാണുമ്പോൾ മുള്ളക്കുഞ്ഞുങ്ങൾ കുരിശു വരയ്ക്കുന്നത്, കുനിഞ്ഞു നിൽക്കുന്നത്, അവന് നല്ല ചാപ്പാട് കൊടുക്കുന്നത്, അവനെ കാണുമ്പം വണങ്ങുന്നത്, ഒരു വീട് പരിവേഷം കാണുമ്പോ ഈ കൊച്ചന്മാർക്കും തോന്നും അച്ഛന്മാരാകാൻ.
ആ ഞാൻ ഈയിടെ യു കെക്ക് പോയി. ഞങ്ങളെ ബന്ധത്തിൽപ്പെട്ട അകന്ന ഒരു ഒരു അച്ഛനവിടെ വന്നു. അച്ഛൻ നാല് ദിവസം അവിടെ താമസിച്ച് നാല് ദിവസം നല്ലപോലെ വെള്ളം അടിച്ച അച്ഛൻ. നാലാം പക്കം നാലാം പക്കം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇത് ശരിയല്ലെന്ന് പറഞ്ഞു. അന്നേരം അച്ഛനോട് പറയാം, I can't avoid these, എനിക്കിത് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ലെന്ന്. എന്നിട്ട് എന്നോട് പറയാ, ചേട്ടന് ഭയങ്കര കുറവാ, ഞാൻ കഴിക്കുകയില്ല, ഞാൻ മുപ്പത് വർഷമായിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ.
എന്താ
അന്നേരം ഞാൻ അന്നേരം ഈ പൂസായിരുന്നപ്പം ഞാൻ ഈ വചനം എടുത്ത് കാണിച്ചു കൊടുത്തു. ഏഹ് അച്ഛാ സംഗതി ഇതാണ്, അച്ഛൻ മിടുക്കനാണെങ്കിൽ ഉടുപ്പ് ഊരി വെച്ച് അവിടെ നിന്ന് കാണുമ്പോൾ നേഴ്സിനും കെട്ടിക്കൊണ്ട് വന്നാൽ ജീവിക്കാം.
കാരണം ഉൽപ്പത്തി പ്രസവത്തിൽ പറഞ്ഞിരിക്കുന്നത് നീ സന്താന പുഷ്ടിയുള്ളവരായി പെറ്റു വരുവീന്ന. പുരുഷനോ പുരുഷനോട് അവിടുന്ന് പറഞ്ഞു നിന്റെ നെറ്റിയിലെ വേർപ്പ് കൊണ്ടപ്പം സമ്പാദിക്കുക. സ്ത്രീയോട് പറഞ്ഞു നീ വേദനയോടുകൂടി മക്കളെ പ്രസവിക്കും. ഇത് രണ്ടും ചെയ്യാതെ
അല്ല, സന്താന സന്താന അവിടെ കർത്താവ് നീ വിവാഹം കഴിച്ച സന്താന പുഷ്ടി ഉണ്ടാകണമെന്ന് അന്നേരം പാതിരിയുടെ അടുത്ത ചോദ്യം ഇതായിരിക്കും, വിവാഹം കഴിച്ച സന്താന പുഷ്ടി ഉണ്ടാകാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും.
ആ
കഴിഞ്ഞ ദിവസം കണ്ണൂരില് എലിമഷം കഴിച്ച് നിന്ന ഒരുത്തരെ പിടിച്ച എന്താ വെച്ച് കഴിഞ്ഞാല് പോലീസ് കോടതി റിപ്പോർട്ട് കൊടുത്തതിനകത്ത് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിനാല് വീടുകളിൽ ഇവൻ വിത്ത് പറിച്ച് നടക്കുകയായിരുന്ന.
ആ കണ്ടോ, അതായത് യേശുവോടുകൂടി പൗരോഹിത്യം നിന്നുപോയി. കാരണം എന്താ വെച്ചാൽ ദേവാലയത്തിലെ തിരശ്ശീല രണ്ടായിട്ട് കീറി ദൈവവും മനുഷ്യനുമായിട്ടുള്ള ആ അതിർത്തി വിട്ടുപോയി. കാരണം ദൈവം മനുഷ്യനിലേക്ക് ഇറങ്ങി വന്നു. ദൈവത്തിന്റെ അതല്ലേ കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞത്. ഇവർ പറയുന്നത് പൂർത്തിയായില്ല, ബാക്കി ഞങ്ങളിലൂടെ അത് പൂർത്തിയാകുന്ന പറഞ്ഞത്.
ഇവന്മാരിപ്പോഴും നോക്കുന്നത് ആ പഴയ ന്യായപ്രമാണ കാലഘട്ടത്തിലേക്ക് നമ്മളെ ആട്ടി കളിച്ച് കൊണ്ടുപോകാൻ ഇവന്മാർ നോക്കുന്നത്.
അതെ, അതേ ന്യായപ്രമാണത്തിന്റെ ഇതാണ് അവർ പിന്തുടരുന്നത്. കാരണം യേശു ക്രിസ്തു വന്നിട്ട് ഇതുപോലുള്ള മഹത്തായ രക്ഷ നടത്തി എന്നുള്ളതിനെ ഇവർ വില കുറച്ച് കാണിക്കുക. ഇവരുടെ ഈ പ്രക്രിയ കൊണ്ട് ഇവർ പാട്ടും മേളവും ഒക്കെ പോയപ്പോഴത്തേന് അൾത്താരയിലാകെ ഒരു ഒരു സ്പോട്ട് ലൈറ്റ് മാത്രമേ ഉള്ളൂ. അച്ഛൻ അങ്ങോട്ട് തിരിക്കുന്നു, ഇങ്ങോട്ട് തിരിക്കുന്നു, ഈ ഒറ്റ സ്പോട്ട് ലൈറ്റ്, ഒരു വെട്ടവും വെളിച്ചമൊന്നുമില്ല. ഒരു ചെറിയ വെട്ടം, ഒരു സ്പോട്ട് ലൈറ്റ് മാത്രമുണ്ട്, ഒരു ടേബിൾ ലാമ്പ് മാത്രം. അവിടെ കപ്പിയാരില്ല, വേറൊന്നുമില്ല. ഇരുപത് മിനിറ്റാണ് കുർബാനയുടെ സമയം, ലത്തീൻ കുർബാന, ഇംഗ്ലീഷ് അച്ഛൻ, കത്തോലിക്ക പള്ളിയാണ്.
ഉം.
അപ്പം വിവിധ രാജ്യങ്ങൾ വിവിധ രീതിയിലാണ് ഇവരിത് ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. അവരൊന്നും അവിടെയൊന്നും ഇത്രയും പിരിവൊന്നുമില്ല.
അല്ല, ശരിക്കും ഇവന്മാര് പൗരോഹിത്യം സെലിബ്രേറ്റ് ചെയ്യുക, അതായത് ഇത് ഇതിനെ ആ കർത്താവ് എടുത്ത് വലിച്ചു കീറി കളഞ്ഞ രാജകീയ പൗരോഹിത്യത്തിന്റെ ആ അങ്കി വീണ്ടും അണിഞ്ഞ് ഇവന്മാരെന്തോ വലിയ, അതായത് ആ വേർതിരിവ് കണ്ടോ, ഈ ഊച്ചാളികളെ ഇവന്മാര് പൗരോഹിത്യം എന്നും ബാക്കിയുള്ളവരെ അൽമായൻ, നല്ല മിടുക്കന്മാരെ ഇവനെ അൽമായൻ എന്ന് പറഞ്ഞ് എന്തോ രണ്ടാം ഗ്രേഡ് ആക്കിക്കൊണ്ട് ഇവൻ ഇവൻ ഈ അളിഞ്ഞ അഞ്ച് മീറ്റർ കുപ്പായ വിട്ട് ഇവന്റെ കയ്യിൽ വളഞ്ഞ വടിയും പിടിച്ച് നിൽക്കുമ്പം ഇവൻ രാജകീയ പൗരോഹിത്യവും അല്ലാത്തവന്മാരെ അൽമായും.
ആ സെലിബ്രേറ്റ് ചെയ്യുക. ആ ആ ആ ആ ഞാണ് ആ
പിന്നെ ഈ മുണ്ണകളെ പിടിച്ച് വെള്ളത്തിൽ മുക്കുന്നതോടുകൂടി അവന്റെ തലച്ചോറ് മരവിക്കുന്നത് കൊണ്ടുണ്ട് അവൻ പിന്നെ ആയുഷ്കാലം ഈ ആനയെ പിടിച്ച് കൂച്ചുവിലങ്ങിട്ട് കഴിഞ്ഞാൽ ആന അനങ്ങത്തില്ലല്ലോ.
അൽമായരും. ആ ആ അഭയ കേസിലെ കന്യാസ്ത്രീയുടെ കന്യാസ്ത്രം നഷ്ടപ്പെട്ടതുകൊണ്ട് കേസായപ്പോഴത്തേന് ഇത് അന്വേഷിക്കുമെന്നുള്ള അത് വന്നപ്പോഴത്തേനാണ് അവർ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോയി ഇത് വെച്ചു പിടിപ്പിച്ചത്. അവർ കണ്ടോ, ജഗദീഷിന്റെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവരൊരു പ്രൊഫസർ ആയതുകൊണ്ട് അവരത് വെളിവിട്ടു. ഇത് മറച്ചു വെക്ക രഹസ്യമില്ലെന്നാ, മറച്ചു വെക്ക വെക്കാവുന്ന രഹസ്യമില്ല, എപ്പോഴെങ്കിലും ഇത് വെളിപ്പെടും.
ഉം, ഉം,
മനസ്സിലായോ? സത്യം ഒരിക്കലും മൂടി വെക്കാനൊക്കത്തില്ല. ഇവർ വളരെ രഹസ്യമായിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോയി ചെയ്ത കാര്യം അത് ജനമറിഞ്ഞില്ലേ? പുരോഹിത പ്രമുഖന്മാരും രാജാക്കന്മാരും കൂടി നിരപരാധിയായ യേശുക്രിസ്തുവിനെ മനഃപൂർവ്വം കൊല്ലിച്ചതല്ലേ? ഞാൻ രണ്ടു വർഷമായി പള്ളിയിൽ പോയിട്ട്, രണ്ടു വർഷം ഓ യാതൊരു ഇടപാടിനും പോയില്ല.
ഉം.
യാ അവിടെ പള്ളി കിടന്ന് അടിയാ. കാരണം ഭരണകക്ഷിയും പ്രതിപക്ഷമായിട്ട് അടിയാ. കാരണം എന്താ വെച്ചാൽ ഈ കനായക്കാരിങ്ങനെ പ്രത്യേകം നിൽക്കുമല്ലേ.
ആ.
അപ്പോഴത്തേനും മെത്ര മെത്രാന് ഇത് പൊതുവെ പൊതുവെ എല്ലാം കൂടെ മൊത്തത്തിൽ ഒന്നാക്കിയാൽ മെത്രാന് പദവി കൂടുതൽ കിട്ടും.
ഇപ്പോഴത്തെ പുതിയ മറ്റേ പുള്ളിയുടെ പദവി കിട്ടിയേനെ. അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ഇയാളിത് ഒന്നാക്കാൻ നോക്കിയത്. അന്നേരം യാഥാസ്ഥിതികന്മാരായ ക്നാനായക്കാർ പറഞ്ഞു അത് പറ്റിയല്ല, നമ്മൾ പാരമ്പര്യമായിട്ട് അവിടെ നിന്ന് വന്നാന്നും പറഞ്ഞു. എവിടെ നിന്ന് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും യേശുക്രിസ്തു പറയുന്നത് ദൈവത്തിന് തിരുമുമ്പിൽ എല്ലാവരും സമന്മാരാണ്, ആർക്കും തെറ്റ് വ്യത്യാസമില്ലെന്നല്ലേ. ദൈവ ദൈവസന്നിധി പ്രത്യേകത ആർക്കുമില്ല. യേശു പോലും പറയാത്ത ഒരു പ്രത്യേക മഹത്വമല്ലേ ഇവർ പറയുന്നത്, ക്നാനായക്കാർ പറയുന്നത്. ഇവരുടെ കൂടെ തെറ്റിപ്പിരിഞ്ഞ് പോയവരെ വീണ്ടും കൂട്ടിച്ചേർത്ത് വന്ന ഒരു പാർട്ടി പാർട്ടിയുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് തന്നെ ഒരു മെത്രാൻ ഉണ്ടായിട്ടുണ്ട്. ആ മെത്രാനുള്ള ഊള വന്നിട്ട് ഒന്നര കൊല്ലം ഇവർ ചന്തിക്കടി വെച്ചോണ്ടിരുന്ന എന്നോട് ഒരു കൂട്ടുകാരൻ പറഞ്ഞു. അവസാനം റോമിൽ അവരുടെ ആളുണ്ടായതുകൊണ്ട് അതിൻ്റെ കോപ്പി എടുത്ത് ഇങ്ങോട്ട് അയച്ചു കൊടുത്തു. അതുമായിട്ട് കൊണ്ട് കോട്ടയം രൂപതയിലെ മെത്രാനെ കാണിച്ചപ്പോഴാണ് ഇവർ അനുവദിച്ചത്. ഇപ്പോൾ ഇപ്പോൾ ഒരു മെത്രാനെ
ഇവന്മാരെ കാണുമ്പോ ഇന്ന് എന്തെങ്കിലും ആളുകൾക്ക് ബഹുമാനമുണ്ട്? ഇന്ന് അവന്മാരുടെ അവസ്ഥ എന്താ?
വിമർശിക്കാവുന്നിടത്തോളം വിമർശിച്ച് ഇവരുടെ പൗരോഹിത്യത്തെ ഇന്നതാണെന്നും ജനമെല്ലാം ദൈവസന്നിധിയിൽ ഒരേപോലെയാണെന്നും ഇവരുടെ ഈ കള്ളക്കൂതാശകളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. ദൈവം ഈ ഇവർ ഒരു കൂതാശ ഉണ്ടാക്കിയിട്ടില്ല, ഇവരുണ്ടാക്കിയ കൂതാശ. ആദ്യ ആദ്യകാലങ്ങളിൽ ഭവനങ്ങളിൽ അവർ സമ്മേളിക്കുക, അപ്പം മുറിക്കുക ശുശ്രൂഷ ഉണ്ടായിരുന്നാ പറഞ്ഞത്. ഇന്ന് പെന്തിക്കോസുകാർ ചെയ്യുന്ന പോലെ അപ്പം മുറിക്കൽ ശുശ്രൂഷ, ആ അപ്പം മുറിക്കൽ ശുശ്രൂഷയാണ് ഇവർ കുർബാനയാക്കിയത്. പിന്നെ ലത്തീന് വേറെ, കത്തോലിക്കിന് വേറെ, ക്നാനായക്കാരന് വേറെ, അങ്ങനെ പല രീതിയിൽ അവർ ഭാഷാ സാഹിത്യത്തിൽ ഓരോന്നുണ്ടാക്കി ജനത്തിനെ ഒരു വക ഈ ഹിപ്നോട്ടൈസ് ചെയ്യുക, ഈ കുർബാന ചൊല്ലി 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 കുർബാന ഹിപ്നോ ഹിപ്നോട്ടൈസ് ചെയ്യുക. അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവർ പ്രകമ്പനം കൊള്ളിച്ച് മനുഷ്യൻ്റെ മനസ്സിനെ അങ്ങോട്ട് ഇതായിപ്പോയി. ഇവർ പേടിപ്പിച്ച് പേടിപ്പിച്ച് കളഞ്ഞു. ആൾക്കാർ പറഞ്ഞു അയ്യോ നരകത്തിൽ പോകും, ഇവർക്കെതിരായിട്ട് പറഞ്ഞാൽ നരകത്തിൽ പോകുന്നില്ല പറഞ്ഞു. എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു നിന്നെ പള്ളിയിൽ അടക്കിയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ വീടിൻ്റെ പുറകെ മൂന്ന് സെൻറ്റ് സ്ഥലം ഞാൻ തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നെ അടക്കാനായിട്ട്.
ഉം.
മനസ്സിലായോ? എനിക്ക് മറ്റേ കൂതാശ വേണ്ടെങ്കിലോ, കൂതാശ കൂടാതെ പോകുമല്ലോ നമുക്കൊന്ന് അറിയണമല്ലോ.
ഉം.
അപ്പൊ ശക്തമായിട്ട് പിന്തുടർന്നോ, ഒരു കുഴപ്പമില്ല, എല്ലാ സപ്പോർട്ടും ഉണ്ട് കേട്ടോ.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.